നിങ്ങളെവിടെ എത്തിപ്പോ? നാട്ടിലെത്തിയോ?
അത് നിങ്ങളോട് അറിയിക്കേണ്ട ആവശ്യമില്ല. നമ്മളവിടെ എത്ര നാൾ നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സ്റ്റേ റെഡിയാക്കാം, ഇപ്പം കംപ്ലീറ്റ് എമൗണ്ട് അയക്കാം, അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്.
പറ്റത്തില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. പറഞ്ഞു വരുന്നത് ഫ്യൂച്ചർ ഫ്ലൈ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയെ കുറിച്ചിട്ടാണ്. Kasarkode IHRDയിൽ നിന്നിട്ട് 10-32 പെൺകുട്ടികൾ അടങ്ങുന്ന 56ഓളം അംഗങ്ങൾ ചേർന്ന് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു. അതിനായിട്ട് സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ആളുകളുമായിട്ട് സംസാരിച്ച് പല ആളുകളുടെയും ഡീറ്റെയിലുകൾ എടുത്ത് അവരുടെ പ്രൈസും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്തതിനു ശേഷം ഇവർ ചൂസ് ചെയ്ത കമ്പനിയാണ് ഫ്യൂച്ചർ ഫ്ലൈ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം. അതിനുശേഷം ഈ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാളുകൾ കോളേജിലേക്ക് എത്തുന്നു. അവരുടെ എല്ലാ ഡീറ്റെയിലുകളും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് എഗ്രിമെന്റ് സൈൻ ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യം കേട്ട ശബ്ദം എന്ന് പറയുന്നത് ഈ കോളേജിൽ വന്നിട്ട് ഇവരുമായിട്ട് സംസാരിച്ച സജാദ് എന്ന് പറയുന്ന വ്യക്തിയുടെ കാര്യമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചെത്തിയോ എന്ന് അയാൾ ചോദിക്കാനുള്ള കാരണം, മുംബൈയിലേക്കുള്ള 5 ദിവസത്തെ പാക്കേജ് പെർ ഹെഡ് 7000 രൂപ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ബുക്കിംഗ് എടുക്കുന്നു. 5 ദിവസത്തെ പാക്കേജിൽ ആദ്യത്തെ ദിവസവും അവസാനത്തെ ദിവസവും യാത്രയ്ക്കായിട്ട് മാത്രമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. 3 ദിവസമാണ് അവർക്ക് സൈറ്റ് സീയിങ്ങിനും മറ്റുമായിട്ട് ഇവർ മാറ്റിവെച്ചിരിക്കുന്നത്. ഇവരുടെ എഗ്രിമെന്റും കാര്യങ്ങളും എല്ലാം സൈൻ ചെയ്തതിന് ശേഷം അഡ്വാൻസ് എന്ന പേരിൽ 30,000 രൂപയും അതിനുശേഷം 40,000 സംതിങ് രൂപയും ഏകദേശം 75,000-ത്തോളം രൂപ ഇവർ അഡ്വാൻസ് ആയിട്ട് തന്നെ ഇവരിൽ നിന്ന് കൈപ്പറ്റുകയാണ്. ഈ എഗ്രിമെന്റിനകത്ത് Kasarkode നിന്നിട്ടുള്ള ട്രെയിൻ ടിക്കറ്റ് വരെ ഇൻക്ലൂഡഡ് ആയിട്ടാണ് ഇവർ ഈ പറയുന്ന ഒരു വിദ്യാർത്ഥിക്ക് 7000 രൂപ എന്ന നിരക്കിൽ ഇവർ ഇവരുടെ പ്രൈസ് പറയുന്നത്. പക്ഷേ ആദ്യ ദിനത്തിൽ തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോലും ഇവരുടെ ഭാഗത്ത് നിന്നിട്ട് ഒരു തരത്തിലുള്ള സഹായവും ലഭിച്ചില്ല. ആദ്യ ദിനം തന്നെ മോശം അനുഭവം ഉണ്ടായപ്പോൾ ഇവരിൽ നിന്ന് അഡ്വാൻസ് തിരിച്ചു ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് അഡ്വാൻസ് റീഫണ്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. അതിനിടയിൽ ട്രെയിൻ ടിക്കറ്റ് എടുത്തു കൊടുക്കാം, പക്ഷേ എല്ലാവർക്കും Kasarkode നിന്ന് ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. കുറച്ച് ആളുകൾക്ക് കോഴിക്കോട് നിന്നിട്ടാണ് ട്രെയിനിന്റെ ടിക്കറ്റ്. അതുകൊണ്ട് 7000 എന്നുള്ളതിൽ നിന്നിട്ട് എല്ലാവർക്കും 50 രൂപ വെച്ച് എക്സ്ട്രാ ആകുമെന്ന് പറഞ്ഞു. അതും സമ്മതിച്ചതിന് ശേഷം ഫ്യൂച്ചർ ഫ്ലൈ ഹോളിഡേയ്സിൽ നിന്നിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുത്തില്ല. അവസാനം ഇവരുമായിട്ട് സംസാരിച്ചിട്ട് കോളേജ് തന്നെ ട്രെയിനിന്റെ ടിക്കറ്റ് എടുത്ത് ആ ടിക്കറ്റ് ഇവർ പറഞ്ഞിരിക്കുന്ന പാക്കേജിൽ നിന്നിട്ട് മൈനസ് ചെയ്തിട്ട് പേയ്മെന്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ട്രെയിൻ ടിക്കറ്റ് എടുത്ത് ഇവർ മുംബൈയിലേക്ക് എത്തുന്നു. ഈ മുംബൈയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇവരുമായിട്ടുള്ള എഗ്രിമെന്റിൽ പറയുന്നത് പോലെ അവർ കാണിച്ചിരിക്കുന്ന ഒരു ബസ് എന്ന് പറയുന്നത് വളരെ പുതിയ ഒരു ബസ്സാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റേ ആയിട്ട് ഇവർ കാണിച്ചു കൊടുക്കുന്നത് നല്ല കിടിലൻ ഡോം ടെന്റിന്റെ ഫോട്ടോസ് ഒക്കെയാണ് ഈ കോളേജിൽ കാണിച്ച് ഇവർ ഈ എഗ്രിമെന്റ് സൈൻ ചെയ്യിച്ചത്. പക്ഷേ അവിടെ ചെന്ന് ഇവർക്ക് ആദ്യം തന്നെ കാണാനായിട്ട് സാധിച്ചത് ഒരു പഴഞ്ചൻ ഒരു ബസ്സാണ്. ആ ബസ്സിനെ പറ്റി ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞത് നാളെ മുതൽ കൃത്യമായിട്ട് നല്ല പുതിയ ബസ് ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. ഏകദേശം ട്രെയിൻ 3 മണിക്കൂറോളം ലേറ്റ് ആയിട്ടാണ് അവിടെ ചെന്നത്. വിശ്രമിക്കാനായിട്ട് ടെന്റിലേക്ക് ചെല്ലുന്ന ഈ കുട്ടികൾ കാണുന്നത് ദാ ഈ താഴത്തെ ഈ ഫോട്ടോയിൽ കാണുന്ന നമ്മുടെ ലോക്കൽ ടെന്റുകൾ നിരത്തി വെച്ചിരിക്കുന്ന ഈ ടെന്റിനകത്താണ് 35ഓളം പെൺകുട്ടികൾ അടങ്ങുന്ന ഈ ഒരു സംഘത്തിന് അവർ സ്റ്റേ കൊടുത്തിരിക്കുന്നത്. ആദ്യ ദിനം തന്നെ ആ കുട്ടികൾ ഇതുപോലെയുള്ള വലിയൊരു ചതി തന്നെയാണ് നേരിട്ടത്. അതിനുശേഷം അവർ ഈ ടെന്റിൽ കിടക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഡോം സ്റ്റേ തന്നെ അവർ പ്രൊവൈഡ് ചെയ്തു. പക്ഷേ ഇതിനകത്തെ തട്ടിപ്പ് പിറ്റേ ദിവസം രാവിലെയാണ് നടന്നത്. ഇവരെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോ തൊട്ട് 2 ലോക്കൽ ഗൈഡുകൾ ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്നു.
അത് ഈ കമ്പനി പറഞ്ഞിട്ട് വന്നതാണ് എന്നാണ് പറഞ്ഞത്. അവരാണ് ഈ താമസ സ്ഥലത്തേക്ക് ഇവരെ കൊണ്ടുപോയതും മറ്റും. എന്നാൽ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിച്ചതിന് ശേഷം ഏകദേശം 8:30 ആകുമ്പോഴത്തേന് ഈ ഹോട്ടലിലുള്ള ആളുകൾ പറയുന്നത് ഈ കോളേജിൽ നിന്ന് വന്നിരിക്കുന്ന കുട്ടികൾ പേയ്മെന്റ് ചെയ്യണമെന്നാണ് ആ ഒരു റിസോർട്ടിന്റെ ആളുകൾ പറയുന്നത്. കാരണം ഫ്യൂച്ചർ ഫ്ലൈ ഹോളിഡേയ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നിട്ട് അവർക്ക് പേയ്മെന്റുകൾ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ആ സമയത്ത് ഫ്യൂച്ചർ ഫ്ലൈ ഹോളിഡേനെ കോൺടാക്ട് ചെയ്തപ്പോൾ അവരിൽ ഒരാൾ പോലും ഫോൺ എടുക്കുകയോ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുകയോ ചെയ്തില്ല. ഏറ്റവും അവസാനം അവർ കയ്യേറ്റം നേരിടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ടീച്ചർമാരും കുട്ടികളും എല്ലാം കൂടെ ചേർന്ന് ആ റിസോർട്ടിൽ കൊടുക്കാനുള്ള എക്സ്ട്രാ പേയ്മെന്റ് അവിടെ കൊടുത്തതിന് ശേഷം ഏകദേശം 1.5 മണിക്കൂറോളം ഇവർ ആ ബസ്സിൽ വന്ന് വെയിറ്റ് ചെയ്യുകയാണ്. വെയിറ്റ് ചെയ്തിട്ടും ഈ പറയുന്ന രണ്ട് ഗൈഡുകൾ ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല. കാരണം ആ ഗൈഡിന് കൊടുക്കാനുള്ള പൈസയും ഫ്യൂച്ചർ ഫ്ലൈ ഹോളിഡേയ്സ് കൊടുത്തിട്ടില്ല. എന്തായാലും വന്നതല്ലേ, നമുക്ക് യാത്ര തുടങ്ങാം എന്നുള്ള രീതിയിൽ കുട്ടികളും ടീച്ചേഴ്സും അടങ്ങുന്ന സംഘം അന്ന് യാത്ര തിരിക്കുകയാണ്. പക്ഷേ ദിവസത്തിന്റെ പകുതിയായപ്പോ ബസ്സുകാരനും പണി മുടക്കി. കാരണം ബസ്സിനുള്ള പേയ്മെന്റും ഈ പറയുന്ന കമ്പനി കൊടുത്തിട്ടില്ല. ഇത്രയും നിരുത്തരപരമായിട്ട് ഒരു കമ്പനി നടത്തുന്ന ഒരു പാക്കേജ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും നിങ്ങൾ ഈ കാണുന്നത് അവരുടെ ആ ഒരു പേജാണ്. അതിനകത്ത് ഒരുപാട് ആളുകളെ ട്രാവലിന് കൊണ്ടുപോയിരിക്കുന്ന വീഡിയോസും ഫോട്ടോസും എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണെന്നുള്ളത് മറ്റൊരു കാര്യം. നേരിട്ട് അനുഭവസ്ഥരായിട്ടുള്ള പ്രിൻസിപ്പളും കുട്ടികളുമാണ് എന്നെ കോൺടാക്ട് ചെയ്ത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണമായത്. കാരണം ബോംബെ പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് ഈ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇത്രയധികം കുട്ടികളെ കൊണ്ടുപോയിട്ട് ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരു കമ്പനി എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോഴും മറ്റു പല കോളേജുകളിലെയും അല്ലെങ്കിൽ മറ്റു പല ഗ്രൂപ്പുകളുടെയും എല്ലാം ഇതുപോലെയുള്ള ട്രാവൽ പാർട്ണർ ആകാനായിട്ട് സാധിക്കുന്നത്? ഏകദേശം 4 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് Kasarkode ഉള്ള IHRD future fly holidays എന്ന് പറയുന്ന ഈ കമ്പനിക്ക് പേയ്മെന്റ് നടത്തിയിരിക്കുന്നത്. ഈ 4 ലക്ഷം രൂപ മുടക്കി ഇവർക്ക് കിട്ടിയ സേവനം എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഭക്ഷണം മാത്രമാണ്. ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം ഈ കമ്പനിയുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഒരാൾ പോലും ഫോൺ എടുക്കുകയോ ഇവർക്കൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയോ ചെയ്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യത്തെ വോയിസിൽ കേട്ടത് നിങ്ങൾ തിരിച്ചെത്തിയോ എന്ന് ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് കോളേജുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള സജാദ് എന്ന് പറയുന്ന വ്യക്തി ചോദിച്ചത്. ആ ഒറ്റ ഒരു ചോദ്യത്തിൽ തന്നെ ഇവരുടെ ഉത്തരവാദിത്തം എത്രമാത്രം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ വഴിയും അടഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് അവർ പോലീസിനെ കോൺടാക്ട് ചെയ്യുന്നത്. പോലീസുകാർ ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞപ്പോൾ 2 ദിവസം കൊണ്ട് ഇവർ പേയ്മെന്റ് എല്ലാം റിട്ടേൺ കൊടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾ സോൾവ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 5 ടീച്ചർമാര് ഇത്രയധികം കുട്ടികളുമായിട്ട് ബോംബെയിൽ പോയി കിടന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു വരുന്ന ആ ഒരു അവസ്ഥയെ കുറിച്ച് ചിന്തിച്ചു നോക്കി. അവിടെയുള്ള കുറച്ച് മലയാളികളുടെ സഹായത്തോടു കൂടിയിട്ടാണ് അവരവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. 2-3 ദിവസം കൊണ്ട് ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും തിരുത്തുകൊണ്ട് അവരുടെ എല്ലാ പൈസയും തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന കമ്പനി ഇത്രയും ദിവസമായിട്ട് ഇവർക്ക് ആകെ തിരിച്ചു കൊടുത്തിരിക്കുന്നത് 1 ലക്ഷത്തി സംതിങ് രൂപ മാത്രമാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും ഒരു കോളേജിൽ പഠിക്കുന്നവരോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആളുകളോ ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഫ്യൂച്ചർ ഫ്ലൈ ഹോളിഡേയ്സ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തെ വിശ്വസിച്ച് അവരുടെ കൂട്ടത്തിൽ പോകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള കച്ചവടത്തിന് ഏറ്റവും ആദ്യം വേണ്ടത് വിശ്വാസം എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ അവരുടെ പേജിൽ കാണുന്ന കാര്യങ്ങളെല്ലാം വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോ ആളുകളും അവരിലേക്ക് എത്തുന്നത്. പക്ഷേ അവിടെ എത്തുന്ന നിങ്ങൾക്ക് അതിൽ പറയുന്ന സർവീസുകളൊന്നും തന്നെ കിട്ടിയില്ലെങ്കിലോ?